സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂട് പിടിക്കുമ്പോൾ കൊല്ലത്തെ കൊടിക്കടയിലും പ്രചാരണ തിരക്കാണ്. എല്ലാ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന പ്രചാരണ വസ്തുക്കൾ ഇവിടെ തയ്യാറാണ്. ന്യൂജൻ ഉൽപ്പന്നങ്ങളാണ് ഇത്തവണ വിപണിയിലെ പ്രധാന ആകർഷണം. കൊല്ലത്തുനിന്ന് ലിജോ റോളൻസിന്റെ റിപ്പോർട്ടാണ്.
പ്രചരണ രംഗത്ത് ആവശ്യമായ നിരവധി സാധനങ്ങളുണ്ട്. അത് കൊടിതോരണങ്ങളായിക്കോട്ടെ, അത്തരത്തിലുള്ള പുതുമയേറിയ പ- പല വസ്തുക്കളുമാണ് ഇപ്പോൾ മാർക്കറ്റിൽ എത്തിയിരിക്കുന്നത്. കൊല്ലത്ത് അതിനു മാത്രമായി ഇത്തരത്തിൽ ഇലക്ഷന്റെ ഉൽപ്പന്നങ്ങൾ മാത്രമായിട്ടുള്ള ഒരു കൊടിക്കടയുണ്ട്. അഹ് നേരത്തെയൊക്കെ ഒരുപക്ഷെ ആ, പേപ്പർ കൊണ്ടുള്ള കൊടികളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൊടികളൊക്കെ മാത്രമായിരുന്നെങ്കിൽ നമുക്ക് കാണാം എന്തൊക്കെയാണ് ഈ ഡിസ്പ്ലേയിൽ ഇത്തവണ പുതുതായിട്ടൊക്കെ വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന് വലിയ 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 ആ, മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇപ്പോൾ മാർക്കറ്റിൽ വന്നിരിക്കുന്നത്.
അതെ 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 ഒരുപാട് പുതിയ ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പൊ കൂടുതലും വരുന്നത് ഈ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് ഫ്ലാഗ് അടിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കസ്റ്റമായിട്ട്. അങ്ങനെ പുതിയ പുതിയ സാധനങ്ങളാണ് എല്ലാവർക്കും വേണ്ടത്.
ഇത്തവണ എന്താണ് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉള്ളത്?
വെറൈറ്റി ഇങ്ങനെ ഷർട്ടിൽ വെക്കുന്ന പിൻ ബാഡ്ജ്, നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് നമ്മൾ പിൻ ബാഡ്ജ് ചെയ്ത് കൊടുക്കും. പിന്നെ കസ്റ്റമായിട്ട് ഇപ്പൊ ഫ്ലാഗിൽ തന്നെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ വെച്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെ എന്ത് നമുക്ക് കൂടുതലും കസ്റ്റം ഓർഡേഴ്സ് ആണ്.
ഈ പലതരത്തിലുള്ള തൊപ്പികളുണ്ട്, ഈ പ്ലക്കാർഡുകളെല്ലാം തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ എനിക്ക് ഒരു പുതു പുതുമയുള്ള ഒരു ഐറ്റമായി തോന്നി ഇതാണ്, അതായത് ജാക്കറ്റ് പോലെ ഇട്ടുകൊണ്ട് പ്രചരണം നടത്താൻ. അത് എല്ലാ പാർട്ടികളുടെയും കൃത്യമായി തന്നെ അവർ അത് തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രകൃതിയുമായിട്ട് വലിയ പ്രശ്നമൊന്നും തോന്നാത്ത പ്ലാസ്റ്റിക് കുറഞ്ഞ ഉൽപ്പന്നങ്ങളാണെന്ന് തോന്നുന്നു കൂടുതലായിട്ട് ഇത്തവണ.
അതെ, പ്ലാസ്റ്റിക് മെയിനായിട്ട് ഞങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. അതുമല്ല, ഇപ്പം നമുക്ക് വെക്കാനും പറ്റത്തില്ല, സ്ഥാനാർത്ഥികൾ ഉപയോഗിക്കാനും പാടില്ല.
സാധാരണ ഇതെനിക്ക് തോന്നുന്നു തമിഴ്നാട് മുതൽ അങ്ങോട്ടൊക്കെയാണ് ഇത് വളരെ സജീവമായിരുന്നത്. ഇപ്പോഴാണെന്ന് തോന്നുന്നു ആക്റ്റീവായത് ഇവിടെ.
ആ, ഇപ്പം നമ്മൾ കേരളത്തിൽ ഇതിൻ്റെ ഒരു ട്രെൻഡാണല്ലോ.
നിരവധി ആളുകൾ, അതായത് സ്ഥാനാർത്ഥികളായിക്കോട്ടെ, ആ പാർട്ടിയുടെ അനുഭാവികളായിക്കോട്ടെ, അങ്ങനെ നിരവധി ആളുകളാണ് ഈ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി കടയിലേക്കൊക്കെ എത്തുകയും ചെയ്യുന്നത്. ആവശ്യപ്പെട്ടു വന്ന സാധനങ്ങളിൽ ഇവിടെ ഉണ്ടോ?
ആ, അവിടെ എല്ലാ ഐറ്റവും ഉണ്ട്. വ്യത്യസ്തമായ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. കാര്യം കേരളത്തിൽ ഇത്തരത്തിലുള്ള ഷോപ്പുകൾ വളരെ കുറവാണ്. ഈ തെക്കൻ കേരളത്തിൽ ഇത് പുതിയതായിട്ട് തന്നെ പറയും, എല്ലാ ടൈപ്പ് സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്.
വെറൈറ്റി ആയിട്ടുള്ള പുതിയ ഉൽപ്പന്നങ്ങൾ വന്നിട്ടുണ്ടോ?
വെറൈറ്റി ആയിട്ടുള്ള ഈ ലൈറ്റിനിങ് ആയിട്ടുള്ള ഉപ- ഉപകരണങ്ങൾ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ബാഡ്ജുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമാണ്. ഇനിയുള്ള ക- പ്രചരണത്തിൽ വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റും.
വരുന്നവർക്കാർക്കും ഓ, ഒന്ന് വെറും കൈയോടുകൂടെ പോണ്ട, ആവശ്യപ്പെടുന്ന ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഇവിടെ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വാങ്ങി മടങ്ങി പോകാം. വളരെ തുച്ഛമായ നിരക്ക് മുതൽ എത്രത്തോളം ഉയർന്ന നിരക്കിൽ വേണമെങ്കിലും കസ്റ്റം ചെയ്തിട്ടുള്ള ഉൽപ്പന്നങ്ങളും ഇപ്പോൾ ഇവിടെ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ്, മീഡിയവൺ.